ഞാൻ രഹസ്യം പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ മുതൽ എൻ്റെ ജീവിതത്തിന് ശരിക്കും ഒരു മാസ്മരികത കൈവന്നു. എല്ലാവരും സ്വപ്നം കാണുന്ന തരത്തിലുള്ള ഒരു ജീവിതമാണ് ഇപ്പോൾ ഞാൻ ദിവസേന ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. 4.5 ദശലക്ഷം ഡോളർ വിലയുള്ള ഒരു വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. പ്രാണനെ പോലെ ഒരു ഭാര്യയുണ്ട്. ലോകത്തിലെ മനോഹരമായ സ്ഥലങ്ങളിലെല്ലാം ഞാൻ എങ്കിലും ഇതേപോലെ മൂഡ് ഔട്ടായിട്ട് ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ മൈൻഡ് ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുമ്പോഴോ എന്ത് ചെയ്യുക, ഇതിൽ ഓരോന്ന് എടുത്തു നോക്കുക. എന്നിട്ട് എന്താ ഓരോന്നിൽ ഫസ്റ്റത്തെ എടുത്തു. നമ്മുടെ ലൈഫിലും ഭൂതമുണ്ട്. അതായത് നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരാനുള്ള ഒരു ഭൂതമുണ്ട്. ഏതാണ് ആ ഭൂതം? ആകർഷണ നിയമമാണ് നമ്മളെ ഭൂതം എന്ന് പറയുന്നത്. അപ്പം ഈ പ്രപഞ്ചത്തിലെ യജമാനൻ ആരാണ്? നമ്മൾ. ഹലോ, അപ്പം നമ്മളെ ചാനലിൽ ഇതുവരെ LAW OFATTRACTION relate ചെയ്തിട്ട് RHONDABYRNE എഴുതിയ the secret എന്ന് പറഞ്ഞ ബുക്കിന്റെ റിവ്യൂസ് ആണ് ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. പാർട്ട് 1 to 5 ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അത് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക. പിന്നെ തുടർന്നുള്ള വീഡിയോകളും ഈ വീഡിയോകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു ബേസ് എന്താണെന്നൊന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പാർട്ട് 1 to 5 ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ലൈഫിൽ എന്തെങ്കിലും ആവണം അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം അങ്ങനെയുള്ളവരൊക്കെ എന്നുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ തിങ്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് വീഡിയോസിന് കുറച്ചുകൂടി മോട്ടിവേഷണൽ ടൈപ്പോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് വീഡിയോസിനൊക്കെ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുക. വെറുതെ കുറേ വീഡിയോസ് കാണുന്നതിന് ഭേദം അല്ലെങ്കിൽ ഇങ്ങനത്തെ ബുക്കുകളൊക്കെ വായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തി എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട് ഇനി 6ലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ welcome പറയാൻ മറന്നുപോയി. Welcome to my YouTube channel Kim Kim Glow. അപ്പോൾ നമ്മൾ ഇന്നത്തെ PART-6 എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് നമ്മളെ ഫീലിങ്സൊക്കെ എന്താണ്, നമ്മുടെ തോട്ട്സൊക്കെ നമുക്ക് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ എന്ത് ഫീലിലാണ് ഉള്ളത് എന്ന് അറിയണം. അപ്പോൾ നമ്മളൊരു ബാഡ് ഫീലിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് അത് നമുക്ക് പെട്ടെന്ന് നമ്മളെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ അന്ന് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഒന്ന് കയറി കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പം ഞാൻ അന്ന് പെട്ടെന്ന് വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് എനിക്ക് അത് ഒരു എന്താ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ടെൻഷനൊക്കെ ആയിട്ട് എനിക്കത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അപ്പോൾ എൻ്റെ ഫീലിങ്സ് എന്തായിരുന്നു, ഒരു ബാഡ് ഫീലിങ്സിൽ ആണ് ഞാൻ ഉണ്ടായത്. അപ്പോൾ എൻ്റെ തോട്ട്സൊക്കെ ബാഡ് തോട്ട്സിലോട്ട് പോയി. അപ്പോൾ ഞാൻ അതിനെ പെട്ടെന്ന് ചേഞ്ച് ചെയ്തു. അപ്പം പെട്ടെന്ന് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ മോശമായിട്ടുള്ളൊരു ഫീലിങ്സിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് അതിനെ ചേഞ്ച് ചെയ്യാം. അത് എങ്ങനെയെന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. അപ്പം ഇതിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ സന്തോഷം തരുന്ന എന്താണോ ഉള്ളത് അതിൻ്റെ കുറച്ച് ലിസ്റ്റ് നിങ്ങൾ തയ്യാറാക്കി വെക്കുക. അതായത് ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റിലെ കുറച്ച് നല്ല മൊമെന്റ്സ് ഓർമ്മ വരുമ്പോൾ കുറച്ച് സന്തോഷം ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളെ ഭാവിനെ പറ്റിയിട്ട് ആലോചിക്കുമ്പോൾ നല്ലൊരു ഭാവിയൊക്കെ ആലോചിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വ്യക്തികളെ കുറിച്ചിട്ടൊക്കെ ആലോചിക്കുമ്പം സന്തോഷം ഉണ്ടാവും. പിന്നെ നമ്മൾ എന്താണ് നമുക്ക് മൂഡ് അന്നേരം ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതിൻ്റെ ഒരു ലിസ്റ്റ് നിങ്ങളൊരു ജേണലോ അല്ലെങ്കിൽ ഒരു ബുക്കോട്ടോ എടുത്തിട്ട് അതിലൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കുറേ ചിലവർക്ക് മ്യൂസിക് കേൾക്കുന്നതായിരിക്കും നമ്മളെ മൂഡ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്കറിയാലോ എന്താണ് എന്നെ ഹാപ്പി ആക്കാൻ പറ്റുന്ന സംഭവങ്ങൾ. അപ്പം അത് കുറച്ചൊന്ന് ഒരു ലിസ്റ്റായിട്ട് ഇങ്ങനെ എഴുതി വെക്കുക. ഓക്കെ, ഒരു ബുക്കിലായിട്ട് ഇങ്ങനെ എഴുതി വെക്കാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ലിസ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എപ്പോഴെങ്കിലും ഇതേപോലെ മൂഡ് ഔട്ടായിട്ട് ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ മൈൻഡ് ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുമ്പോഴോ എന്ത് ചെയ്യുക, ഇതിൽ ഓരോന്ന് എടുത്തു നോക്കുക. എന്നിട്ട് എന്താ ഓരോന്നിൽ ഫസ്റ്റത്തെ എടുത്തു നോക്കുക, അതിൽ നല്ല എന്താണ് മനസ്സ് കേന്ദ്രീകരിക്കുക. എന്നിട്ട് നിങ്ങളെ ഇത് ചേഞ്ച് ആവുന്നുണ്ടോ നോക്കുക, അല്ലെങ്കിൽ അടുത്തത് എടുക്കുക. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഓരോന്നായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാക്കി തരാം. ഓരോ സംഭവങ്ങളായിരിക്കും ചിലപ്പോൾ നിങ്ങളെ എന്താണ് ഫീലിങ്സ് ഒന്ന് നല്ല ഫീലിങ്സിലേക്ക് മാറ്റം ഓരോരോ സംഭവങ്ങളായിരിക്കും ഓരോ സമയത്ത്. അപ്പം ഇത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നോർമലി എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടം. അപ്പം മ്യൂസിക്കൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു എന്താണ് നമ്മൾ മൂഡ് ഔട്ടായിട്ടിരിക്കുമ്പോൾ ഒന്ന് അതിന്ന് റിക്കവർ ആവലുണ്ട്. അപ്പം ഞാനിവിടെ അന്ന് വന്നപ്പോൾ ഞാൻ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. അന്ന് എനിക്കെന്താ മ്യൂസിക് റിസൾട്ട് തന്നില്ല. ഞാൻ മ്യൂസിക് കേട്ടപ്പോഴൊന്നും എനിക്ക് മൈൻഡ് സെറ്റായില്ല, മൈൻഡ് അങ്ങോട്ട് ചേഞ്ച് ആവുന്നില്ല. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്തു, നെക്സ്റ്റ് എന്താ പ്രകൃതിയാണ് സെലക്ട് ചെയ്തത്. അപ്പൊ അതിലെന്താ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ, അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. വെറുതെ ഇനി ഇതിൽ കൂടി പറഞ്ഞ് ഇങ്ങനെ ലെങ്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്താണോ തരുന്നത് നിങ്ങൾ ഓരോന്നോരോന്ന് മാറ്റി മാറ്റി ചെയ്ത് നോക്കുക. അപ്പോൾ ഓരോ ടൈമിൽ ഓരോന്നായിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളെ മൈൻഡിൽ എന്താണ് ഫീലിങ്സ്, ബാഡ് ഫീലിങ്സ് എന്താ നല്ലൊരു ഫീലിങ്സിലേക്ക് മാറ്റാൻ പറ്റും എന്നാണ് പറയുന്നത്. അത് എനിക്കന്ന് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഓക്കെ, ഇനി പറയുന്നത് എന്താണ്, സ്നേഹം ഏറ്റവും മഹത്തായ വികാരം എന്നാണ് പറയുന്നത്. സ്നേഹത്തിന്റെ ശക്തിയേക്കാൾ വലിയൊരു ശക്തി ഈ ലോകത്തിലില്ല. നിങ്ങൾ പ്രസരിപ്പിക്കുന്ന ഏറ്റവും ഉന്നതമായ തരംഗദൈർഘ്യം സ്നേഹം എന്ന വികാരത്തിൻ്റെതാണ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ചിന്തകളെ സ്നേഹം കൊണ്ട് പൊതിയാൻ കഴിഞ്ഞാൽ ചുറ്റുപാടുമുള്ള എന്തിനേയും ആരെയും നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനം സംഭവിക്കും. നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് മറ്റാരെയും ദ്രോഹിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, അത് നിങ്ങളെ തന്നെ ദ്രോഹിക്കുകയുള്ളൂ. അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ഒരാളോട് ദേഷ്യവും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണെന്ന് വിചാരിക്കുക. അത് നമ്മളെ മൈൻഡിൽ എപ്പോഴും ആ തോട്ട് തന്നെ, ഒരാളോട് ഇങ്ങനെ ദേഷ്യമുണ്ട്, ഇങ്ങനെ അത് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ എന്താണ്, അയാളെ യാതൊരു രീതിയിലും അത് ബാധിക്കില്ല. ആരെയാ ബാധിക്കുക? നിങ്ങളെ തന്നെയാണ് ബാധിക്കുക. സ്നേഹമാണ് നിങ്ങളുടെ ചിന്തകളിൽ ഉള്ളതെങ്കിൽ അതിന്റെ ഗുണഫലം അനുഭവിക്കുന്നത് ആരായിരിക്കും? നിങ്ങൾ തന്നെയാണെന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രബലമായ ഭാവം സ്നേഹമാണെങ്കിൽ നിങ്ങൾ ഏറ്റവും ഉയർന്ന തരംഗദൈർഘ്യത്തിലാണ്. അതിനാൽ ആകർഷണ നിയമം അഥവാ സ്നേഹത്തിന്റെ നിയമം അതിന്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് പ്രതികരിക്കും. ജാക്ക് കാൻഫീൽഡ് എന്ന് പറഞ്ഞിട്ടുള്ള അമേരിക്കൻ ഓതറും മോട്ടിവേഷണൽ സ്പീക്കറും അദ്ദേഹത്തിന്റെ ലൈഫിൽ രഹസ്യം ഉപയോഗിച്ചപ്പോൾ വന്ന മാറ്റം എന്താണെന്ന് ഇതിൽ കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്: ഞാൻ രഹസ്യം പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ മുതൽ എൻ്റെ ജീവിതത്തിന് ശരിക്കും ഒരു മാസ്മരികത കൈവന്നു. എല്ലാവരും സ്വപ്നം കാണുന്ന തരത്തിലുള്ള ഒരു ജീവിതമാണ് ഇപ്പോൾ ഞാൻ ദിവസേന ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
4.5 ദശലക്ഷം ഡോളർ വിലയുള്ള ഒരു വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. പ്രാണനെ പോലെ ഒരു ഭാര്യയുണ്ട്. ലോകത്തിലെ മനോഹരമായ സ്ഥലങ്ങളിലെല്ലാം ഞാൻ വിനോദയാത്ര നടത്തിയിട്ടുണ്ട്. ഞാൻ പർവ്വതങ്ങൾക്ക് മുകളിൽ കയറിയിട്ടുണ്ട്. സാഹസിക യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം സംഭവിച്ചത്, തുടർന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് രഹസ്യം ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാം എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ബോബ് പ്രോക്ടർ ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ രഹസ്യം ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയാൽ ജീവിതം തികച്ചും ആശ്ചര്യകരമാകാൻ കഴിയും. അങ്ങനെയാകണം, തീർച്ചയായും അത് അങ്ങനെയാവണം. ഇപ്പോൾ നമ്മൾ ലൈഫിനെ പറ്റിയിട്ട് പറയുകയാണ്, എപ്പോഴും ഇങ്ങനെ എന്താണ് ഒരു ദുരിതപൂർണമായ ഒരു ലൈഫ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെ അങ്ങനെ പറഞ്ഞ എന്താണ് ആകർഷണ നിയമം അനുസരിച്ചിട്ട് നിങ്ങൾ തന്നെ എന്താണ് ലൈഫിനെ ഇങ്ങനെ എത്രയും ബുദ്ധിമുട്ടാക്കിയതാണ്. അപ്പം എന്താ ഇനി മുതൽ എങ്ങനെയാ പറയേണ്ടത്? ഈ നിമിഷം പ്രപഞ്ചത്തോട് ഉറക്കെ വിളിച്ചു പറയുക, ജീവിതം എത്ര എളുപ്പമാണ്, ജീവിതം എത്ര മനോഹരമാണ്, എല്ലാ നന്മകളും എനിക്ക് ലഭിക്കുന്നു. അപ്പോൾ ഇനി മുതൽ എന്താണ് നമ്മൾ ഈ കഷ്ടപ്പാട് അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മൾ ഇനി പറയണ്ട ലൈഫിനെ പറ്റിയിട്ട്. ഇനി പറയേണ്ട എന്താണ്? ജീവിതം എത്ര മനോഹരമാണ്, ജീവിതം എത്ര എളുപ്പമാണ്, എല്ലാ നന്മകളും എനിക്ക് ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനിയാണ് കേട്ടോ നമ്മൾ ഈ രഹസ്യത്തിൻ്റെ മെയിനായിട്ടുള്ള സംഭവങ്ങളിലേക്ക് വരുന്നത്. അതായത് രഹസ്യം ഉപയോഗിക്കുന്നത് എങ്ങനെ? ഇപ്പം നമ്മൾ അലാവുദ്ദീൻ്റെയും അത്ഭുത വിളക്കിൻ്റെയും കഥ കേട്ടിട്ടില്ലേ? അതിലെന്താണ്, അലാവുദ്ദീൻ ആ വിളക്കെടുത്ത് തുടയ്ക്കുമ്പോഴാണ് ഭൂതം പുറത്തേക്ക് വരുന്നത്. അപ്പം ഭൂതം പറയുന്നത് ഇങ്ങനെയാണ്, താങ്കളുടെ ആഗ്രഹം എനിക്കുള്ള കൽപ്പനയാണ്. ഇപ്പോൾ പ്രചാരത്തിലുള്ള കഥയിൽ 3 ആഗ്രഹങ്ങളാണ് സാധിക്കുക. എന്നാൽ കഥയുടെ യഥാർത്ഥ രൂപത്തിൽ ആഗ്രഹങ്ങൾക്ക് എന്താ പരിധിയെ നിശ്ചയിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ആ ഭാവനയെ നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിച്ചു നോക്കാം. ഓർക്കുക, അലാവുദ്ദീൻ എപ്പോഴും തനിക്ക് ആഗ്രഹമുള്ളത് ചോദിച്ചു വാങ്ങുന്ന ആളാണ്. ഈ മഹാപ്രപഞ്ചമുണ്ട്, അതാണ് ഭൂതം. പല കാലങ്ങളിൽ പല സംസ്കാരങ്ങളിൽ അതിന് പല പേരുകൾ നൽകി. നിങ്ങളെ കാത്തുരക്ഷിക്കുന്ന മാലാഖ, നിങ്ങളുടെ തന്നെ ഉന്നതമായ സ്വത്വം, എന്ത് പേരിട്ടാലും കൊള്ളാം. നിങ്ങൾക്ക് സൗകര്യമായത് ഏതോ ആ പേര് തിരഞ്ഞെടുക്കുക. പക്ഷേ ഏത് കാലത്തും ഏത് സംസ്കാരത്തിലും ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്, നമ്മളെക്കാൾ വലുതായ എന്തോ ഒന്നുണ്ട്. ആ ഭൂതം എപ്പോഴും പറയുന്നത് എന്താണ്? താങ്കളുടെ ആഗ്രഹം എനിക്കുള്ള കൽപ്പനയാണെന്നാണ്. ഇതുവരെ നമ്മളിപ്പം ബുക്ക് വായിച്ചല്ലേ, സീക്രട്ട് ബുക്ക് വായിച്ചല്ലേ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയതും അതായത് കുറച്ചുകൂടി ഇഷ്ടം തോന്നിയതുമായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇനി പറയാൻ പോകുന്നത്. അതായത് അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കിൻ്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ടാവല്ലോ. അപ്പം എന്താണ് അതിൽ ഭൂതം എന്താണ് അലാവുദ്ദീൻ്റെ എല്ലാ ആഗ്രഹങ്ങളും എന്താണ് ഭൂതം നിറവേറ്റി കൊടുക്കുന്നു. അപ്പം നമ്മളെ ലൈഫിലും ഭൂതമുണ്ട്. അതായത് നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരാനുള്ള ഒരു ഭൂതമുണ്ട്. ഏതാണ് ആ ഭൂതം? ആകർഷണ നിയമമാണ് നമ്മളെ ഭൂതം എന്ന് പറയുന്നത്. അപ്പം ഈ പ്രപഞ്ചത്തിലെ യജമാനൻ ആരാണ്? നമ്മൾ തന്നെയാണ്. അതായത് നമ്മളെ ആജ്ഞകളെയൊന്നും ഭൂതം ചോദ്യം ചെയ്യില്ല, ആകർഷണ നിയമം ചോദ്യം ചെയ്യില്ല. നമ്മൾ ചിന്തിക്കുന്നതെന്തോ, നമ്മൾ പ്രവർത്തിക്കുന്നതെന്തോ, നമ്മൾ സംസാരിക്കുന്നതെന്തോ അതാണ് നമ്മളെ ആഗ്രഹം എന്നാണ് ഭൂതം നിരീക്ഷിക്കുക. അപ്പം നമ്മൾ ആഗ്രഹിക്കാൻ തുടങ്ങുമ്പോൾ എന്താണ് ഭൂതം അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഈ പ്രപഞ്ചത്തിൽ അത് നമ്മളെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി അതിന് വഴിയൊരുക്കി തരുന്നു. എങ്ങനെയൊക്കെയാ അതിനുള്ള ആളുകളായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്നു, അതിനുള്ള സംഭവങ്ങളായിട്ട് സാഹചര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ കണക്ട് ചെയ്തിട്ട് എന്താണ് നമ്മളെ ആഗ്രഹം ആ ഭൂതം നിറവേറ്റി തരുന്നു. അപ്പൊ എന്താണ് നമ്മൾ